അപ്പൊ ഈ നാല് രാജ്യങ്ങളാണ് ഖത്തർ വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ചൈനാമാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം എന്ന് പറയുന്ന ആരാണ്? കുൽദീപ് യാദവ് ആണ് കേട്ടോ, കുൽദീപ് യാദവ്. 10 മീറ്റർ എയർ റൈഫിൾസിലാണ് നമ്മുടെ ആവനി ലെഖാര പാരാ ഒളിമ്പിക്സിലെ ഷൂട്ടിങ്ങിൽ എന്ത് നേടിയത്? സ്വർണം നേടിയത്. Hi all, welcome to Competitive Cracker. ഞാൻ ഫാരിസ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ടോപ്പിക് ഒന്നുമല്ല, സ്പോർട്സ് റിലേറ്റഡ് ആയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് എക്സാമുകളിൽ സ്പോർട്സ് ഏരിയയിൽ നിന്ന് ചോദിച്ച കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യം കാണുമ്പോൾ പല ആൾക്കാരുടെയും കിളി പോയിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും എന്താണ് ഒരു മെജോറിറ്റി ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് ഈ ഒരു സ്പോർട്സിനെ കുറിച്ചിട്ട് എന്താണ് വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. അധികം ആ സ്പോർട്സ് അറ്റാച്ച്ഡ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ എന്താണ് ഒരു കുറച്ച് ഡെപ്തിൽ ചോദ്യങ്ങൾ വന്നാൽ പോലും അത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റീസെന്റ് ആയിട്ട് നടക്കുന്ന പല പരീക്ഷകളിലും സ്പോർട്സ് ഏരിയയിൽ വരുന്ന ചോദ്യങ്ങൾ എന്താണ് ഭയങ്കര ടഫായിട്ട് മാറുന്നത്. ടഫ് എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും കണക്ഷൻ ഇല്ല. ഇപ്പോൾ 1983 എന്ന് പറഞ്ഞ സിനിമയിൽ അല്ലെ നമ്മുടെ ഒരു സീൻ ഉണ്ടല്ലേ, നിവിൻ പോളി സച്ചിനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആ നടി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലേ, ഞങ്ങൾ ഹിന്ദി സിനിമയൊന്നും കാണാറില്ല ചേട്ടാ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് പലരുടെയും അവസ്ഥ എന്നറിയുന്നുണ്ടാവും. അപ്പൊ എന്നറിയാം. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഒരു PSC പരീക്ഷയിലേക്ക് എഴുതുന്ന സമയത്ത് സ്പോർട്സിനായിട്ട് ഒരുപാട് സമയം ചെലവാക്കണോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ സൊല്യൂഷൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തൊട്ട് അവസാനം വരെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കാണുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ ഇപ്പോ സ്പോർട്സ് എന്ന് പറയുന്ന മേഖലയ്ക്ക് കൊടുക്കുന്ന സമയം എത്രത്തോളം കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ എന്ത് ഇംപ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള പോൺ വഴിയെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ ആണല്ലോ? അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. Once again welcome to Competitive Cracker. So ആദ്യം നമുക്കൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. 2024 സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന +2 യോഗ്യതയുള്ള എക്സാമിൽ ചോദിച്ച സ്പോർട്സ് മേഖലയിൽ നിന്നുള്ള ഒരു current affairs ആണ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ എന്താണ് ചോദ്യം എന്ന് നോക്കുക. നിങ്ങൾ എന്നെ ഒന്ന് വായിച്ചു നോക്കിക്കേ. താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ആണ് കേട്ടോ, ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ അഥവാ രാജ്യങ്ങൾ ഏതൊക്കെയാന്നുള്ളതാണ് ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളെന്നൊന്ന് ആലോചിച്ചാൽ, നിങ്ങൾ ഖത്തർ വേൾഡ് കപ്പിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ അർജന്റീനയെ കുറിച്ച്, വേൾഡ് കപ്പ് നേടിയ രാജ്യമായുള്ള അർജന്റീനയെ കുറിച്ച്, മേ ബി ഫൈനലിൽ ഏതൊക്കെ ടീമുകളാണ് മത്സരിച്ചതെന്ന് പോലും നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ എന്ത് പഠിക്കും? നിങ്ങൾ ഗോൾഡൻ ബൂട്ട്, ഗോൾഡൻ ബോൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യത്തെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. അപ്പോ ഫുട്ബോൾ വാച്ച് ചെയ്യുന്ന, ആ വേൾഡ് കപ്പ് കണ്ട മുഴുവനായിട്ട് കണ്ട വ്യക്തികളൊക്കെ ആവും ചിലപ്പം അത്രയും സ്പോർട്സ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഴ്സൺസിന് മാത്രമേ ചിലപ്പം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ചിലപ്പം ഖത്തർ വേൾഡ് കപ്പുമായിട്ട് എല്ലാ പോയിന്റും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. Okay, golden ball, golden boot, hat-trick നേടിയതാണ് നേടിയതാരാണ്, അർജന്റീനയുടെ എത്രാമത്തെ വേൾഡ് കപ്പാണ്, ഇങ്ങനെ സകലത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് മാത്രം പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് എവിടെ വരുന്നത്, നിങ്ങൾക്ക് ഇനി സ്പോർട്സ് ഏരിയയിൽ നിന്ന് വരുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ കൂടി ഞാൻ പറയാം. ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അർജന്റീന, പിന്നെ ഏതാണ് ഫ്രാൻസ്, then Croatia, Croatia എന്ന് പറയുന്ന രാജ്യം, then Morocco. Okay, Morocco അതായത് ഒരു ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ് ഏത്? മൊറോക്കോ എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് രാജ്യങ്ങളാണ് ഖത്തർ വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇത്രയും ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതായത് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്പോർട്സ് റിലേറ്റഡ് ആയുള്ള വ്യക്തിക്ക് വളരെ ഈസി ചോദ്യമാവും. അല്ലാത്ത വ്യക്തികൾക്ക്, ഞാൻ ആദ്യം ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഓക്കെ, ആ സിനിമയുടെ കാര്യം വെച്ച് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ് ഇത് വളരെ ടഫ് ക്വസ്റ്റ്യൻ ആയിട്ടും മാറിയിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത ചോദ്യം, ആവനി ലഖാരെ പാരാ ഒളിമ്പിക്സിൽ സ്വർണം നേടിയത് ഏതിനത്തിലാണ്? ആവനി ലഖാര എന്ന് പറയുന്നത് ഒരു പാരാ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കായിക താരമാണ്. ഇവർ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട താരമാണ്. പക്ഷേ അപ്പൊ നിങ്ങൾ വിചാരിക്കും ഷൂട്ടിംഗ് അല്ലേ, എനിക്കറിയാം ഷൂട്ടിംഗ് ആണെന്ന് അറിയാം. പക്ഷെ ചോദ്യം ഇങ്ങനെയായിരുന്നില്ല. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഇനത്തിലാണെന്നാണ്. അപ്പൊ ഷൂട്ടിംഗ് തന്നെ 50 മീറ്റർ എയർ പിസ്റ്റൾ എന്നൊക്കെ പറഞ്ഞിട്ട് എയർ റൈഫിൾ എന്നൊക്കെ പറഞ്ഞ് പല കാറ്റഗറി ഉണ്ട്. അങ്ങനെയുള്ള ചോദ്യമാണ് വന്നത്. നമ്മൾ ആരെങ്കിലും അത് പഠിച്ചു വെക്കോ? ആവനി ലഖാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടാവും. നമ്മൾ Bevco LD exam, I think Bevco LD എക്സാമിൽ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. നമ്മൾ എന്താണ് എല്ലാം പഠിച്ചു വെക്കും, ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ചിലപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ. പക്ഷേ ഏത് ഇനത്തിലാണ് എന്ന് നമ്മൾ പലപ്പോഴും പഠിക്കാൻ മറന്നിട്ടുണ്ടാവും. ഓക്കെ ആണല്ലോ. അപ്പൊ ഏതാണ്? 10 മീറ്റർ എയർ റൈഫിൾസിലാണ്. എയർ റൈഫിൾസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ആര് മത്സരിക്കുന്നത്? നമ്മുടെ ആവനി ലഖാര സ്വർണം നേടിയിട്ടുള്ളത്. അപ്പൊ മനസ്സിലായോ ചോദ്യം വരുന്ന രീതി കണ്ടില്ലേ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓക്കെ, നിങ്ങള് സ്പോർട്സ് മേഖലയിൽ അധികം അറിയാത്ത വ്യക്തികൾ എന്താണ് അതിൽ ഒരുപാട് സമയം കളഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക കേട്ടോ. ഓക്കെ, അതുപോലെ ഈ ഒരു ചോദ്യം എന്താണ്, അധികം സ്പോർട്സ് അറ്റാച്ച് ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും ഷൂട്ടിംഗ് കിട്ടിയാലും ഏത് ഇനത്തിലാണ് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പൊ 10 മീറ്റർ എയർ റൈഫിൾസിലാണ് നമ്മുടെ ആവനി ലഖാര പാരാ ഒളിമ്പിക്സിലെ ഷൂട്ടിങ്ങിൽ എന്ത് നേടിയത്? സ്വർണം നേടിയത്. നെക്സ്റ്റ്, ചൈനാമേൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം ആരാണ്? ചൈനാമേൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം. ഒരു 10 ലെവൽ എക്സാം, 10 ലെവൽ 10th level ഒരു മെയിൻസ് എക്സാമിൽ ഏതാണെന്ന് ഓർക്കുന്നില്ല, കഴിഞ്ഞ വർഷം നടന്ന ഒരു എക്സാമിൽ ചോദിച്ച ചോദ്യമായിരുന്നു ചൈനാമേൻ. ഒക്കെ ഞാൻ പറയുന്നത് സ്പോർട്സ് ആയുള്ള അറ്റാച്ച്ഡ് പേഴ്സൺസിന് ഈസി ആയിട്ടുള്ള ചോദ്യം, ഒരു തേങ്ങയും അറിയാത്തവർക്ക് ഭയങ്കര ടഫായിട്ട് മാറുന്ന ചോദ്യം. ഓക്കെ, ചൈനാമേൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം എന്ന് പറയുന്ന ആരാണ്? കുൽദീപ് യാദവ്. കുൽദീപ് യാദവ് എന്ന് പറയുന്ന ഇന്ത്യൻ സ്പിന്നറാണ്, ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറാണ് ആര്? കുൽദീപ് യാദവ്. അദ്ദേഹത്തെയാണ് എന്ത് വിളിക്കുന്നത്? ചൈനാമേൻ എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരു നെയിമിൽ അല്ലെ, ആ ഒരു പേരിൽ അറിയപ്പെടുന്ന കായിക താരമാണ് ആര്? കുൽദീപ് യാദവ് എന്ന് പറയുന്ന പ്ലെയർ. ഓക്കെ, അപ്പോൾ ചൈനാമേൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം ആരാണ്? കുൽദീപ് യാദവ് എന്നുള്ളതാണ്. അതുപോലെ അടുത്തൊരു ചോദ്യം എന്താണ്? നമ്മൾ നേരത്തെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിൽ ചോദിച്ച മറ്റൊരു ചോദ്യമായിരുന്നു, സ്പോർട്സ് റിലേറ്റഡ് ആയ ചോദ്യമായിരുന്നു. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? എഗെയിൻ ഞാൻ പറഞ്ഞു, ക്രിക്കറ്റ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഇത് ആൻസർ പെട്ടെന്ന് കിട്ടും. ഒരു തേങ്ങയും അറിയാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോ ഈ ചോദ്യം എന്താണ്? നിങ്ങൾ ചിലപ്പം എത്ര സ്പോർട്സ് പഠിച്ചാലും ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതൊക്കെ ആ ക്രിക്കറ്റ് നന്നായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയാണ് കിട്ടാൻ സാധ്യത. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയക്കെതിരെയാണ് ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ് സ്കോർ. I think 36 runs ആണ്. ഓക്കെ, ഓസ്ട്രേലിയ ഇന്ത്യ കറക്റ്റ് ചെയ്ത് ടെസ്റ്റാന്ന് ഓർമ്മയില്ല. ഓസ്ട്രേലിയ ഇന്ത്യ ടെസ്റ്റ് മാച്ചിൽ ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന ടെസ്റ്റ് മാച്ച് ആയിരുന്നു. അതിലാണ് രണ്ടാമത്തെ ഇന്നിങ്സിൽ, ഒരു ടെസ്റ്റിൽ ഒരു ടീമിന് രണ്ട് ഇന്നിങ്സ് ഉണ്ടാവും, രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യ 36 റൺസിന് ആൾ ഔട്ട് ആയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ ആൻസർ ഏതാണ്? ഓസ്ട്രേലിയയാണ് ഇവിടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോ ഈ നാല് ചോദ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും സ്പോർട്സിന്റെ നിലവാരം. ഓക്കെ, നിങ്ങൾ ചിലപ്പം ഇപ്പോ ICC cricket world cup നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഖത്തർ വേൾഡ് കപ്പ് നടന്നു, ഒളിമ്പിക്സ് ഇനിയിപ്പോ വരാനുണ്ട്, ഇനിയിപ്പോ വന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീറ്റ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പഠിക്കും. പക്ഷേ എന്താണ് ചോദ്യം വരുന്ന രീതി എന്താണ് നിങ്ങൾ ചിലപ്പം പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. അപ്പൊ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്? അപ്പോൾ പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. അതായത് സ്പോർട്സ് മേഖല എന്താണ്, ചില ആൾക്കാർ ഭയങ്കര അറ്റാച്ച്ഡ് ആൾക്കാരുണ്ടാവും, ഏത് രീതിയിൽ ചോദ്യം വന്നാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് കുറച്ച് ഡെപ്തിൽ വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ടില്ല. ഇനി അങ്ങനെ അറിയാത്ത ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സ്പോർട്സ് അധികം ടച്ച് ഇല്ലാത്ത ആൾക്കാരെ കുറിച്ചിട്ട്.
അവർ ചെയ്യേണ്ടത്, നിങ്ങൾ ബാക്കി ഖത്തർ വേൾഡ് കപ്പിന്റെ ബാക്കി ഞാൻ പറഞ്ഞ പോലെ ഈ ഗോൾഡൻ ബൂട്ടും ഗോൾഡൻ ബോളും അതൊന്നും പഠിക്കണ്ട എന്നല്ല, അതൊക്കെ നിങ്ങൾ പഠിക്കണം. അത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അതിൽ കൂടുതൽ നിങ്ങൾ എന്താണ് ഈ ഒരു സ്പോർട്സ് മേഖലക്ക് സമയം ചെലവഴിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, കാരണം ഇനിയിപ്പോ ICC cricket world cup നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അടുത്ത പരീക്ഷകളിൽ നിങ്ങൾക്ക് ആ മേഖലകളിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്റ് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് സമഗ്രമായുള്ള പോയിന്റ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. അല്പം അത് വരാം, പക്ഷേ അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ അതിൽ കൂടുതൽ വേണമെന്ന് തിരഞ്ഞുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് നിങ്ങളെ മറ്റ് സബ്ജക്റ്റിന്റെ പഠനത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ബാക്കിയുള്ള സമയം എന്താണ് നിങ്ങൾ മുഴുവനായിട്ടും അതിലേക്ക് മാറ്റി വെക്കാതെ മറ്റുള്ള ടോപ്പിക്കിനെ ഇത് കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇത്തരം രീതിയിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അത് അധികം അറ്റാച്ച്ഡ് സ്പോർട്സുമായിട്ട് അറ്റാച്ച്ഡ് ആവാത്ത വ്യക്തികൾക്ക് എന്താണ് ബുദ്ധിമുട്ടാവുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ആ സമയം അവിടെ നഷ്ടപ്പെടുകയാണ് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പൊ ഞാൻ അതിന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, ഇതേ അഭിപ്രായം തന്നെയാണോ നിങ്ങൾക്കുള്ളത് എന്ന് കമന്റ് ബോക്സിൽ പറയുക. നല്ലതാണോ സ്പോർട്സിന് ഒരുപാട് സമയം നീക്കി വെക്കുന്നത് നല്ലതാണോ അല്ലയോ, അത് നിങ്ങളുടെ പഠനത്തെ ബാധിക്കുമോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എൻ്റെ അഭിപ്രായത്തോട് ചിലർക്കും പലർക്കും എന്താണ് യോജിപ്പുണ്ടാവും, വിയോജിപ്പുണ്ടാവും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. അപ്പോൾ നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്താണ് ജനറൽ PSC, LDC, അതുപോലെ LPSC, UPSC എക്സാമിനെല്ലാം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. current affairs എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. കൂടാതെ നമ്മൾ daily current affairs ക്ലാസ് എന്ന് പറയുന്ന ക്ലാസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് CC general PSC എന്ന് പറയുന്ന ചാനലിലുണ്ട്. ഓൾറെഡി നമ്മൾ അതിന്റെ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് എല്ലാം യൂണിവേഴ്സിറ്റി LGS എക്സാമിന്റെ ഒക്കെ നമ്മൾ പറഞ്ഞ മെജോറിറ്റി current affairs ക്വസ്റ്റ്യൻസും ആ എക്സാമിൽ വന്നിരുന്നു. തീർച്ചയായിട്ടും വരുന്ന എക്സാമിലും അത് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു current affairs ഒക്കെയാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഒട്ടും സമയം കളയാതെ എന്ത് ചെയ്യുക, ഈ ഒരു LDC ബാച്ചിൽ അല്ലെങ്കിൽ LPSC UPSC ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിനായിട്ട് 8589083568 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോ current affairs ബന്ധപ്പെട്ട്, sports current affairs ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായവും പിന്നെ റീസെന്റ് ആയിട്ട് നടന്ന കുറച്ച് എക്സാമുകളുടെ ചോദ്യം, അപ്പൊ നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ ഡെപ്തിൽ എന്ത് ചോദിക്കുന്നുണ്ട്, സ്പോർട്സ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക, സ്പോർട്സ് ഒരു പരിധിവരെ പഠിച്ചിട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ പോണോ പോണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ നമുക്ക് വ്യത്യസ്തമാവാം, അല്ലെങ്കിൽ എന്നോട് യോജിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.